Kasaragod ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഡി ഐ ജി കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കാസർഗോഡ് പാറക്കട്ടയിലെ ഡി എച്ച് ക്യു ടർഫിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kasaragod ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ പാറക്കട്ടയിലെ ഡി എച്ച് ക്യു ടർഫിൽ D I G Cup sevens football tournament സംഘടിപ്പിച്ചു. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഈ വിപത്തിൽ നിന്നാണ് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ കുട്ടികളെയൊക്കെ രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമുള്ളത്. അപ്പോൾ അവർക്ക് ഒരു ലഹരി വേണം. അത് ഏത് ലഹരിയാണ് വേണ്ടത്? അതാണ് നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് എടുക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലഹരി നമ്മുടെ കുട്ടികളിലുണ്ട്. അത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ ലഹരിയിലേക്ക് തന്നെ അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള ആ ലഹരി, അതായത് മാരകമായിട്ടുള്ള വിഷപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള ലഹരി, സ്വന്തം സഹോദരനെ പോലും, സ്വന്തം സഹോദരിയെ പോലും, സ്വന്തം മാതാപിതാക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ലഹരി പദാർത്ഥം നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ അങ്ങോളം ഇങ്ങോളം സമൂഹത്തിന്റെ ഇടയിലുണ്ട് എന്നാണ് നമ്മൾ പറയപ്പെടുന്നതെങ്കിലും ഇന്ന് നമ്മുടെ വീടിന്റെ മുറ്റത്തും വീടിന്റെ അകത്തളങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് എസ് എച്ച് ഒ നളിനാക്ഷൻ പി സമ്മാനദാനം നിർവഹിച്ചു. കാസർഗോഡ് സബ് ഇൻസ്പെക്ടർ പ്രതീഷ് സ്വാഗതവും കാസർഗോഡ് ജനമൈത്രി പോലീസ് ബീറ്റ് ഓഫീസർ സന്തോഷ് നന്ദിയും പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് മത്സരം സംഘടിപ്പിച്ചത്. Kasaragod sub division level sevens football ടൂർണമെന്റിൽ കാസർഗോഡ് സബ് ഡിവിഷനിലെ വിവിധ ക്ലബ്ബുകൾ പങ്കെടുത്തു. ആവേശം നിറഞ്ഞതായിരുന്നു ഓരോ മത്സരങ്ങളും. News bureau, Kasaragod.